ഹായ്, ഞാൻ Dr Sheeja. മാമ്പഴം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. മാതാവ് കൂട്ടാത്തത് മാവ് കൂട്ടും എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. അതായത് മാമ്പഴം നമുക്ക് അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുലവണങ്ങൾ, വൈറ്റമിൻ എ ആൻഡ് സി ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു സമ്പൂർണ്ണ ആഹാരം എന്ന് തന്നെ പറയാം മാമ്പഴത്തിന്. ഹൃദ്രോഗികൾക്ക് പഥ്യമായിട്ടുള്ളൊരു പഴമാണ് മാമ്പഴം. തലവേദന, കണ്ണിന് കാഴ്ചക്കുറവ് ഇതിനൊക്കെ മാമ്പഴം ബെറ്ററായിട്ട് കാണുന്നുണ്ട്. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടും. പിന്നെ മാമ്പഴവും പാലും, പശുവും പാലും കഴിക്കുന്നത് രക്തവൃദ്ധി ഉണ്ടാക്കുന്നതിന് വളരെ നല്ലതാണ്. ഈ വിശപ്പില്ലാത്ത ആൾക്കാർക്ക് മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ദീപന ദീപനശക്തി കൂടുന്നു, അതുപോലെ തന്നെ വിശപ്പും കൂടുന്നുണ്ട്. വേനൽക്കാലത്താണ് നമുക്ക് കേരളത്തിൽ ധാരാളമായിട്ട് മാമ്പഴം കിട്ടുന്നത്. മാമ്പഴം നമ്മുടെ ശരീരത്തിലെ ഉഷ്ണത്തിനെ ശമിപ്പിക്കുന്നുണ്ട്. പിന്നെ വയറിൻ്റെ അൾസർ, വയറിനകത്തുണ്ടാകുന്ന അൾസറിന് മാമ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ക്യാൻസറിനും മാമ്പഴം നല്ല റിസൾട്ട് തരുന്നുണ്ട്. Okay, thank you.